അച്ഛന്റെ വീട് പണി പെട്ടെന്ന് കഴിഞ്ഞല്ലേ? ഇന്നാളെന്ന രീതിയിലല്ലേ നിങ്ങൾ വന്ന് സ്ഥലം മേടിച്ചതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പത്തേക്കും ദേ വീട് പണിയും കഴിഞ്ഞ് പാർപ്പും കഴിഞ്ഞ്. കൊള്ളാം, എന്തായാലും നല്ല രസമുണ്ട്. ഇത്രയും വലിയ വീടൊക്കെ ഈ 5-6 മാസം കൊണ്ടൊക്കെ പണിയാൻ പറ്റുമല്ലേ?
പൈസ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കൂടി വീട് പണിയൊക്കെ. അതിനെ 6 മാസം ഒന്നും വേണ്ട.
അത് നീ പറഞ്ഞത് ശരിയാണ്. പൈസ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വീട് പണി കഴിയും. ഇപ്പൊ ഞങ്ങടെ കണ്ട 2 വർഷമായി വീട് പണിയാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും തീർന്നിട്ടില്ല. വാർക്ക കഴിഞ്ഞ അവിടെ കിടക്കാണ്, ഇനിയും കിടക്കാണ് പണികള്. തേക്കാനുണ്ട്, വയറിങ്ങിന്റെ പണിയുണ്ട്, പ്ലംബിങ്ങിന്റെ, ഇനിയും പണികള് ബാക്കി കിടക്കാണ്.
ശോ, നിങ്ങളിനി എപ്പോഴാണ് വീട് പണി തീർക്കണത്? കഷ്ടം കേട്ടാ. ദേ നീ എന്നെ കണ്ടുപിടിക്ക്. എന്റെ വീട് പണി തീർന്നണ്ട. ഞാനേ ലോൺ എടുത്തിട്ടാണ് വീട് പണി തീർത്തത്. അതെ താമസമായി. പിന്നെ ചേട്ടന് ഈ കാര്യത്തിലൊന്നും താല്പര്യം ഉണ്ടായില്ലേ ലോൺ എടുക്കാനേ. എന്റെ ഒരു ഒറ്റ നിർബന്ധ പ്രകാരമാണ് പുള്ളിക്കാരനത് സമ്മതിച്ചത്. നീയേ ലോൺ എടുക്ക്. ഇനി എപ്പോഴാണ് വയസ്സാം കാലത്താണ് നീ പാർക്കാൻ പോണത്? ഒരു ലോൺ എടുക്ക് പെണ്ണേ.
ലോൺ എടുത്തിട്ടാണല്ലോ വീട് പണി തീർത്തത്.
ആ
അല്ല, ഈ സ്ഥലം മേടിക്കാൻ വേണ്ടി നിന്റെ സ്വർണ്ണമൊക്കെ പണയം വെച്ചില്ലേ?
ഉവ്വാ, സ്വർണ്ണൊക്കെ പണയം വെച്ച്.
അപ്പൊ ഈ പൈസയൊക്കെ എങ്ങനെ അടയ്ക്കും?
അത് ചേട്ടന്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളും.
ഓ, എന്റെ ചേട്ടനൊന്നും സമ്മതിക്കൂല. ചേട്ടൻ പറഞ്ഞേക്കണതേ നമ്മളെ വരുമാനത്തിനൊത്ത് പതുക്കെ വീട് പണിതാ മതി എന്നാണ് പറഞ്ഞേക്കണത്. പൈസ കൂട്ടി കൂട്ടി വെച്ചാണ് ഞങ്ങളിപ്പോ ഓരോന്ന് ചെയ്യണത്.
ആ അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചാലേ ഇപ്പോഴൊന്നും പണി നടക്കൂല. നിങ്ങളെ മക്കളായിരിക്കും പാർപ്പെടുത്തണത്.
നീ കളിയാക്കണ്ട, അതൊക്കെ അതിന്റെ സമയമാകുമ്പോ നടന്നോളും.
നടക്കും നടക്കും, നടന്നോ മതി.
അല്ല അച്ചു, ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇതിപ്പോ 2500 ഉണ്ടെടി.
അല്ല, നിങ്ങൾക്ക് എന്താണ് ഇത്രയും വലിയ വീട്? ആകെ നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ 2 റൂമൊക്കെ എടുത്താ പോരിരുന്നാ?
പിന്നെ 2 റൂം എനിക്ക് നിർബന്ധമാണ്, വലിയ വീട് വേണോന്ന്. അത് ഞാൻ സാധിച്ച്. അല്ലാണ്ട് നിന്നെ പോലെ 2 ബെഡ്റൂമും ഹാളും അടുക്കളയും എന്തിനു കൊള്ളാം. എന്റെ പൊന്നു മോളെ, ജീവിതം ഒന്നുള്ളൂ, ആഗ്രഹം അങ്ങോട്ട് സാധിക്കാം. പിന്നെ ചേട്ടനെ ചിട്ടി കൂടിയിട്ടുണ്ട്, അതിപ്പോ 2 മാസം കഴിയുമ്പോ കിട്ടും. അതും കൂടി കിട്ടിക്കഴിഞ്ഞ് ഇവിടെ അങ്ങോട്ട് കട്ട വിരിക്കണം, മതില് കെട്ടണം, വലിക്കോട്ടൊരു ഗേറ്റ്. അപ്പൊ ഇതൊരു കൊട്ടാരം പോലത്തെ ഒരു വീടോ. അവിടുത്തെ രാജ്ഞിയായിട്ട് ഞാൻ വാഴും. എങ്ങനെയുണ്ട്?
കൊള്ള, നിന്റെ എല്ലാ ആഗ്രഹവും നടക്കട്ടെ. എന്നാലേ ഞാൻ കണ്ണൻ ചേട്ടൻ പോട്ടെ, ഒരു പഞ്ചസാര മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഏത് ഈ പെട്ടിക്കടയിലാ? എടി അതൊക്കെ ഒന്ന് നിർത്ത്. നീയേ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ മേടിക്ക്, അതാണ് നല്ലത്. ഞങ്ങൾ അങ്ങനെയാണ്. ഇവിടെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിലേ അങ്ങോട്ട് പോയി സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ അങ്ങോട്ട് മേടിച്ചു കൊണ്ടുവരും. അതാ നല്ലത്. ഒരു ചെറിയൊരു ഷോപ്പിംഗ്.
പിന്നെ ഈ കാക്കിലോ പഞ്ചസാര മേടിക്കാൻ വേണ്ടി ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോവാ, അതിന്റെ ആവശ്യമൊന്നുമില്ല. കാക്കിലോ പഞ്ചസാര മേടിക്കാൻ ഈ കണ്ണൻ ചേട്ടന്റെ കട തന്നെ ധാരാളം. ഞാൻ അവിടെ പോയി മേടിച്ചോളാം. ഞാൻ പോട്ടെ.
ആ ശരി.
പാല്, പത്രം, പച്ചക്കറി, കേബിള്. ഇതെന്താണ് 3500? ഓ, ബ്യൂട്ടി പാർലറിൽ പോയത്. ദൈവമേ, ചെലവിതെങ്ങാണ് പോണത്.
ചേട്ടൻ എന്താണ് ഒറ്റക്കിടന്ന് പറയണേ?
അതേ, നമുക്ക് വരവിനേക്കാളും കൂടുതൽ ചെലവാണ്. ചെലവിന്റെ ഗ്രാഫ് അങ്ങ് മുകളിലാണ്.
ചേട്ടൻ ഇവിടെ നിന്ന് ഏതിനേക്കാളും ആ മുറി പോയിരുന്ന AC ഒക്കെ ഇട്ടിരുന്ന എഴുതിക്കൂടെ?
AC, നീ എസിനെ കുറിച്ച് ഓർമ്മിപ്പിക്കല്ലേട്ടാ.
എന്താണ്
എടുത്ത് നമ്മുടെ പഴയ എസിക്ക് എന്തായിരുന്നു കുഴപ്പം? ഇപ്പൊ ഈ പുതിയ AC മേടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
അത്? ഒരു ടണ്ണിന്റെ അല്ലായിരുന്നാ? ഈ 2 ടണ്ണായി ഇപ്പൊ നല്ല തണുപ്പുണ്ട്. അതാ ഇതാ നല്ലത്.
പഴയ എസിക്ക് ആവശ്യത്തിന് തണുപ്പുണ്ടായിരുന്നു.
ഓ പിന്നെ
ഇപ്പൊ എന്ത് പറ്റിയെന്നറിയാമോ? EMI ഒരെണ്ണം കൂടി കൂടി. അതായത് 2500 രൂപ ഇപ്പൊ എക്സ്ട്രാ വേണം.
അത്രയല്ലേ ഉള്ളൂ, 2500 രൂപ. അത് ചേട്ടൻ അടച്ചാ പോരെ? അതാണ് ഈ ചേട്ടൻ ഇങ്ങനെ കിടന്ന് പറയണത്.
നിനക്ക് എങ്ങനെ പറയാ, പറഞ്ഞപ്പോ എന്ത് സിമ്പിള്, 2500 രൂപ. ഈ വീട്ടിലെ എത്ര സാധനങ്ങൾ നീ EMI ആയിട്ട് മേടിച്ചിട്ടുണ്ട്? ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത സാധനങ്ങളും എത്ര ലോൺ മേടിച്ചങ്ങനെ ഈ 500 രൂപ, 1000 രൂപ, 1500 രൂപ. ചുരുക്കി പറഞ്ഞാലേ അത് തന്നെ ഒരു വലിയൊരു എമൗണ്ട് ഉണ്ട്. എന്റെ ശമ്പളം തികയണില്ല EMI അടക്കാനായിട്ട്. അത് കൂടാണ്ട് വീടിന്റെ ലോൺ, പിന്നെ നിന്റെ സ്വർണത്തിന്റെ പലിശ അടക്കണം. ഇതൊക്കെ എന്ത് ചെയ്യൂത്?
അതൊക്കെ ചേട്ടന് സാധിക്കുമെന്നേ. അതൊക്കെ ചേട്ടൻ ഒരു പ്ലാൻ ചെയ്ത് ചെയ്താ മതി. ഞാനേ ചേട്ടൻ നല്ലൊരു ചായ എടുക്കാം, അപ്പൊ ഈ ടെൻഷനൊക്കെ മാറും കേട്ടാ. സരസ്വതി ചേച്ചിയാണല്ലോ പോണത്. കയ്യിലെന്താണെന്നാവോ, ചെന്നോക്കാം. അല്ല സരസ്വതി ചേച്ചാ, ഈ മഴയത്ത് എങ്ങാട് പോയി?
ഷിജിയുടെ വീട്ടിൽ പോയതാണ് മോളെ. അവിടെ നൈറ്റി കുറെ വന്നിട്ടുണ്ട്, അത് മേടിക്കാൻ വേണ്ടി പോയതാണ്.
ആ
250 രൂപയുള്ളൂ. വേണ?
നോക്കട്ടെ. അയ്യേ, ഇതിലൊരു ക്വാളിറ്റി ഇല്ല. ഒരു അലക്കിൽ തന്നെ ഇത് പോകും. 250 രൂപയല്ലേ ഉള്ളൂ. ഞാനേ ഇങ്ങനത്തെ ഇടാറില്ലേ ചേച്ചി. കൂടി ഒരു 1000 1500 അങ്ങനത്തെയൊക്കെ ഞാൻ ഇടാറുള്ളൂ. ഇത് കൊള്ളൂലെന്നേ, എനിക്ക് വേണ്ട.
ഇത്ര വില കൂടിയതൊന്നും അവിടെ ഉണ്ടാവൂല മോളെ.
ആണല്ലേ, ഞാൻ ഇങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാറില്ല ചേച്ചി. അതുമല്ല ഇവിടെങ്കിലൊന്നും ഞാൻ മേടിക്കാറില്ല. മേടിക്കണമെങ്കിൽ തന്നെ ഞാൻ എറണാകുളത്ത് പോയിട്ട് മേടിക്കുള്ളൂ. അവിടെ നല്ല ക്വാളിറ്റി ഉള്ളത്. എങ്കിൽ ശരി ചേച്ചി, ചേച്ചി ചെല്ലേ, മഴയല്ലേ.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ ശരി.
എടാ രൂപക്കേ, എടാ എനിക്ക് അത്യാവശ്യമായിട്ട് 10,000 രൂപ തരുമോ? ഞാനൊരു 2-3 മാസത്തിനുള്ളിൽ നിനക്ക് തരാം പൈസ. ആ, കുറച്ച് അത്യാവശ്യമായതുകൊണ്ടാടാ. ആണോ? ആരെങ്കിലും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ? ഇല്ലേ? ആ, ഏയ് ഇല്ലടാ. ആ ശരി, ഞാൻ വേറെ ആരെങ്കിലും വിളിച്ച് നോക്കാം. ആ ആ എന്നാ ശരി ശരി.
ചേട്ടനിത് ആരാ വിളിക്കണത്?
ഞാൻ ആ രൂപയ്ക്കിനെ വിളിച്ചാണ്. അതേ, ഈ മാസേ 3-4 EMI അടക്കാനുള്ള പൈസ ഇല്ല. ഞാനപ്പൊ അവനെ വിളിച്ച് കുറച്ച് പൈസ കിട്ടുമെന്ന് നോക്കിയാണ്. അപ്പൊ അവന്റെ അടുത്തും പൈസ ഇല്ലാന്ന്.
ചേട്ടാ അവന്റെ അടുത്തില്ലെങ്കിൽ വേറെ കൂട്ടുകാരനെ വിളിക്കേ. ഈ ഒരാളെ തന്നെ വിളിച്ചിട്ട് എന്തിനാണ്? അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്.
നിനക്ക് അങ്ങനെ പറയാ. ഇത്രയും മാസം ഞാൻ അടച്ചതേ ഇതേപോലെ ഓരോ കൂട്ടുകാരന്മാരെ വിളിച്ചാണ്. ഇനി വിളിക്കാനായിട്ട് കൂട്ടുകാരന്മാരൊന്നുമില്ല. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞൊരു പിടുത്തവും ഇല്ല.
എന്റെ ചേട്ടാ ഇതെല്ലാം നടക്കും. ചേട്ടൻ ഇരുന്ന് പ്ലാൻ ചെയ്, ഇതൊക്കെ നടക്കും.
പ്ലാൻ ചെയ്. ഒരു പ്ലാനിങ് ഇല്ലാത്ത എന്നെ കിടന്ന് അനുഭവിക്കണത്. അല്ല, നീ ഇതെവിടെ പോണു?
ഞാനേ ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോണേണ്. മുടിയൊക്കെ ഒന്ന് സ്ട്രേറ്റ് ചെയ്യണം, ഫേഷ്യൽ ചെയ്യണം. എന്റെ മുഖമൊക്കെ ഇരിക്കണില്ലേ. പിന്നെ ഫേസിന് 2500 കൊടുക്കണ്ട കേട്ടാ.
എടി, നീ എന്ത് പണിയാണ് കാണിക്കണ? ആകെയുള്ള പൈസയാണ്.
പിന്നെ ചേട്ടൻ എന്റെ മുഖം നോക്കിക്കേ, കരിവാളിച്ച്. എത്ര നാളെ ഞാൻ ചെയ്തിട്ട് ഞാൻ ചെയ്യാൻ പോണേണ്.
എന്റെ പൊന്നച്ചു, നീ കാണുന്നില്ലേ ഞാൻ ഈ പൈസ കൊണ്ട് ഓരോരുത്തരെ വിളിച്ച് കയ്യും കാലും പിടിക്കണത്? അതിന്റെ ഇടയിൽ നീ കാണിക്കണ ശരിയാണാ?
ചേട്ടാ ഒരു മാർഗമുണ്ട്. നമ്മുടെ അപ്പുറത്തെ രമണി ചേച്ചിയില്ലേ, ആ ചേച്ചി ഇവിടെ പൈസ കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ചേച്ചിയോട് പറയാ 50,000 രൂപ എടുത്തു തരാം.
എടി, നിനക്ക് ഇത്രയായിട്ട് മതിയായില്ലേ? ഇനി നാട്ടുകാരെ മുമ്പിൽ ഒരു നാണം കയറണോ ഞാൻ?
നമുക്കാന്ന് പറയണ്ട, വേറെ ആൾക്കാന്ന് പറയാ. അപ്പ ഞാൻ ബ്യൂട്ടി പാർലറും പോയി ആ പൈസ എടുത്തൊന്നും വരാട്ടാ.
ദേ, അതൊന്നും വേണ്ട.
ആ പിന്നെ അത് മതി, ഞാൻ പോണ്.
ശോ, ഇവള് ഇനി അടുത്ത ബ്ലേഡ് കൊണ്ട് വരും. എന്റെ ദൈവമേ, ഇതൊക്കെ ഞാൻ എങ്ങനെ അടക്കാനോ? എനിക്കാണെങ്കിൽ പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. മിക്കവാറും ഞാനിത് കയറെടുക്കേണ്ട വരുമെന്ന് തോന്നണം.
ശ്ശോ, എന്റെ ദൈവമേ, ഞങ്ങളിനി എന്ത് ചെയ്യും?
അച്ചു, എന്താണ് പറ്റിയത്? ബാങ്കിൽ നിന്ന് കുറെ പേര് വന്നെന്ന് സരസ്വതി ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്. അതാണ് ഞാൻ ഓടി വന്നത്. എന്താണ്?
ഒന്നും പറയണ്ട മാളു, ലോണൊക്കെ മുടങ്ങി ജപ്തിയായി. അത് പറയാൻ വേണ്ടിയാ ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്നത്. ഞങ്ങളിനി എന്ത് ചെയ്യും?
ലോണൊക്കെ മുടങ്ങിയ? അതെങ്ങനെ മുടങ്ങി? നീയല്ലേ പറഞ്ഞത് ചേട്ടന്റെ ശമ്പളത്തിൽ നിന്ന് അതൊക്കെ അടഞ്ഞു പോവോന്ന്.
അത് ശരിയാണ് മാളു ഞാൻ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് ഈ ലോൺ മാത്രമല്ല, ബ്ലേഡിൽ നിന്ന് എടുത്തോണ്ട്, സ്വർണം വെച്ചതുകൊണ്ട്, പിന്നെ കൊറേ EMI ഒക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ മേടിച്ചില്ലേ. പിന്നെ ചേട്ടനാണെങ്കിൽ കുറെ കൂട്ടുകാരുടെ മരുന്ന് അങ്ങനെ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടി എങ്ങനെയെന്ന് അറിയില്ല. ആ പാവാണെങ്കിൽ അടക്കാനായിട്ട് ആരുടെയൊക്കെ മേടിക്കാനായിട്ട് ഓടിയിട്ടുണ്ട്. എന്ത് ചെയ്യുമെന്ന് ഒരു പിടുത്തമില്ല മാളു.
എന്റെ അച്ചു, ഇതെന്തൊക്കെയാണ് കേക്കണത്? ഇത്രയും ലോണൊക്കെ എന്തിനാണ് എടുത്തു കൂട്ടിയത്? അവനവന്റെ വരുമാനത്തിനൊത്തുള്ള ലോണൊക്കെ എടുത്താ പോരായിരുന്ന. തിരിച്ചടയ്ക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഈ ലോണൊക്കെ എടുക്കാൻ പാടുള്ളൂ. ഒരു കണക്കിന് എന്റെ ചേട്ടൻ പറഞ്ഞത് തന്നെയായിരുന്നു ശരി. ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതൊരു ബാധ്യതയായിരിക്കോളന്ന്.
എന്നോട് ചേട്ടൻ പറഞ്ഞാണ് ഈ ലോണും EMI ഒന്നും വേണ്ടെന്ന്. എന്റെ വാശി കാരണം മാത്രമാണ് ഇങ്ങനെ എടുത്തത്. അതിപ്പോ ഇങ്ങനെ ആയില്ലേ, ഞാൻ കാരണം ഞങ്ങളുടെ ജീവിതം പോയില്ലേ. ഇനി എന്ത് ചെയ്യും ഞങ്ങള്?
പോട്ടെ, സംഭവിക്കാനുള്ള സംഭവിച്ച്. ഇനി അതിനെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല.
ഇതിന്ന് നീ ഇപ്പൊ ഒരു പാഠം പഠിച്ചില്ലേ? നമ്മളെ നമ്മുടെ വരുമാനത്തിനനുസരിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് വേണം ജീവിക്കാനായിട്ട്. അല്ലാതെ 40,000 രൂപ സാലറി ഉള്ളവൻ 60,000 രൂപയുടെ കടമൊക്കെ വരുത്തി വെച്ച് കഴിഞ്ഞാല് അതെങ്ങനെ അടയ്ക്കും? എടുത്ത ലോണും അടയ്ക്കാൻ പറ്റൂല, കടം മേടിച്ച പൈസയും കൊടുക്കാൻ പറ്റൂല. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് ദേ ഇതേപോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇനിയിപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഓരോ ഒരു മാർഗമുള്ളൂ, അതങ്ങ് ചെയ്യാ. ഈ വീടൊക്കെ അങ്ങ് വിക്ക്, എന്നിട്ട് എല്ലാ കടബാധ്യതകളും തീർക്ക്. ബാക്കിയുള്ള പൈസക്ക് അതെന്തോരം ഉണ്ടോ അതിന് പറ്റിയൊരു വീട് വെക്ക്. ചിലപ്പോ ബാക്കിയുള്ള പൈസക്ക് ഒരു ചെറിയ വീട് വെക്കാനേ പറ്റുള്ളൂ. പക്ഷെ നീ അതോർത്ത് സങ്കടപ്പെടരുത്. വീട് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയാൻ പറ്റൂലേ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നിനക്കൊരു കാര്യം അറിയോ? ഈ ചെറ്റക്കുടിലാണെങ്കിലും സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു കടവും ഒരു ബാധ്യതയും ഇല്ലാതെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റണുണ്ടെങ്കിലില്ലേ, അവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ.
അതെ, മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കാനും ആർഭാടം കാണിച്ച് ജീവിക്കാനും വേണ്ടി കടങ്ങളും ലോണുകളുമെല്ലാം എടുത്തുകൂട്ടി സ്വന്തം ജീവിതം തന്നെ കൈവിട്ടു പോയി തുടങ്ങുമ്പോൾ അവസാനം ആത്മഹത്യ എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്ന ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഒരു മാസം നമുക്ക് കിട്ടുന്ന വരവെത്രയാണോ അത് മനസ്സിലാക്കി അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. ഈ വീഡിയോയിൽ മാളു പറഞ്ഞത് 100% സത്യമായിട്ടുള്ള കാര്യമാണ്. വീട് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അതിനുള്ളിൽ മനസമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? കടങ്ങളോ ബാധ്യതകളോ ഇല്ലാതെ ആരെയും പേടിക്കാതെ മനസമാധാനമായിട്ട് കിടന്നുറങ്ങുന്നവരുണ്ടെങ്കിൽ അവരാണ് ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യം ചെയ്തവർ. എന്താ ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ?